നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, അഹല്യ ഹോസ്പിറ്റൽ ജീവിതരേഖയിലേക്ക് എല്ലാ പ്രിയ ശ്രോതാക്കളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ രമേശ് പയ്യന്നൂർ. ഇന്ന് ജീവിതരേഖയിൽ സാമ്പത്തിക ആസൂത്രണവും നിക്ഷേപ മാർഗങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ബർജീൽ ജിയോജിത് സെക്യൂരിറ്റീസിന്റെ ഫിനാൻഷ്യൽ കൺസൾട്ടന്റ് മിസ്റ്റർ ഗിരീഷ് കുമാറാണ്. Good morning Girish.
Very good morning.
നമുക്കിന്ന് ഈ ആധാറും പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്യുന്നതിനെ കുറിച്ചുള്ള വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വിഷയം ശ്രോതാക്കളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുണ്ട്. ഒരുപാട് ശ്രോതാക്കൾ കേട്ട് കാണും. ഇന്ത്യ ഗവൺമെന്റിന്റെ പുതിയ നിർദ്ദേശമാണ്. അതായത് ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യണം. അത് ജൂൺ മുപ്പതിനുള്ളിൽ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ പാൻ കാർഡിന്റെ സാധുത നഷ്ടമാകുമെന്നാണ് വാർത്ത വന്നിരിക്കുന്നത്. പക്ഷെ അത് ഗൾഫ് മലയാളികളെ എങ്ങനെയാണ് ബാധിക്കുന്നത്, ഗൾഫ് മലയാളികൾ ഇക്കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങളാണ് ഗിരീഷ് കുമാർ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗം ഞാൻ വീണ്ടും ഒന്നുകൂടി ഒന്ന് ആവർത്തിക്കുകയാണ്. അതായത് ഞങ്ങൾക്ക് ദിനം പ്രതി എന്നോണം ഇഷ്ടം പോലെ കൊറീസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിനെക്കുറിച്ച്.
ഒരുപാട് ആൾക്കാർ ഇവിടെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ, തീർച്ചയായിട്ടും എല്ലാ മേഖലയിലും. ഇപ്പൊ നമുക്ക് വാട്സപ്പ് എടുത്ത് നോക്കുകയാണെങ്കിലും മെയിൽ എടുത്ത് നോക്കുകയാണെങ്കിലും എല്ലാവർക്കും ഈ ഒരു ചോദ്യം വളരെ പ്രധാനമായിട്ട്, അത് വളരെ ഇമ്പോർട്ടന്റുമാണ്. കാരണം ഒരു ഒരു ദിവസം നമ്മുടെ പാൻ കാർഡ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലാതെയാവും എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയൊരു പേടിയുള്ള ഒരു സംഭവം തന്നെ, പാനിക്കാവും, തീർച്ചയായിട്ടും പാനിക്കാവും.
അതെ അതെ, ഒന്ന് പാനിക് ആവും ആൾക്കാർ.
അപ്പോ എനിക്ക് ആദ്യം തന്നെ ഞാൻ പറയാം, അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം പാൻ കാർഡും means like R B I's sorry N R Is ഉണ്ടല്ലോ, നോൺ റെസിഡന്റ് ഇന്ത്യൻസിന് ആധാർ കാർഡ് എടുക്കാൻ നിയമപരമായി യാതൊരു സാധുതയും ഇല്ല എന്നുള്ളതാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഞാനത് ആദ്യം തന്നെ നമ്മളുടെ ഒരു ഒരു നിങ്ങളുടെ ഒരു അറിവിലേക്കായിട്ട് ഒരു കാര്യം പറഞ്ഞുതരാം. ഈ മാർച്ച് ഇരുപത്തിയൊമ്പതാം തീയതി രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി ഗൾഫ് ന്യൂസിൽ നമ്മളുടെ ആധാറിന്റെ സിഇഒ ഡോക്ടർ അജയ് ഭൂഷൺ പാണ്ഡെയുമായിട്ട് ഒരു ഇന്റർവ്യൂ അവർ പബ്ലിഷ് ചെയ്തിരുന്നു ഗൾഫ് ന്യൂസിൽ.
ഗൾഫ് ന്യൂസിൽ. ആ
അതെ, ഗൾഫ് ന്യൂസിലായിരുന്നു ഇത് പബ്ലിഷ് ചെയ്തിരുന്നത്. ഇതിന്റെ പ്രധാനമായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എൻ ആർ ഐസ് എല്ലാവരും ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ നമ്മളിപ്പോ സാധാരണക്കാരാകുമ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ ഡിസ്കസ് ചെയ്യും. അല്ലാതെ കുറച്ചുകൂടി ഒരു ഹയർ ആയിട്ടുള്ള ഇപ്പോൾ കുറച്ചുകൂടി ഒരു H N I high net worth individuals ഒക്കെ ആണെങ്കിൽ അവർ കൂടുതൽ ഹയർ സൈഡുകളിലേക്ക് ഇങ്ങനത്തെ ക്വറീസ് കൊണ്ടുപോകും.
അതെ
അപ്പോൾ ആ ഇങ്ങനത്തെ ഒരു ചോദ്യം നമ്മളുടെ എംബസി എംബസിയിലേക്ക് എത്തുകയും ഇവിടുത്തെ പ്രവാസികൾക്ക് ആധാർ എടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരു റിക്വസ്റ്റ് നമ്മളുടെ എംബസിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചെന്നപ്പോഴാണ് അതിനൊരു ക്ലാരിഫിക്കേഷൻ വരണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ ഗൾഫ് ന്യൂസിന്റെ ഒരു റിപ്പോർട്ടർ, അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു, അദ്ദേഹം ഈ ഒരു ഇന്റർവ്യൂ അജയ് പാണ്ഡെയായിട്ട്, ഡോക്ടർ അജയ് പാണ്ഡെ ആധാറിന്റെ സിഇഒ ആയിട്ട് ഒരു ഇന്റർവ്യൂ നടത്തിയിരുന്നു.
അതെ, ഒരു ഇന്റർവ്യൂ അല്ലേ, ആ ആധാറിന്റെ സിഇഒ ആയിട്ടല്ലേ.
അപ്പം അതിലും അതും അതിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു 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 നമ്മളൊരു ഡിക്ലറേഷൻ നടത്തണം, ഒരു ഡിക്ലറേഷൻ കൊടുക്കണം. ഈ ആധാർ നമ്മൾ എടുക്കുമ്പോൾ ഒരു ഡിക്ലറേഷൻ കൊടുക്കണം. ആ ഡിക്ലറേഷനിൽ നമ്മൾ പറയുന്നത് വൺ എയ്റ്റി ടു ഡേയ്സ് നമ്മൾ ഇന്ത്യയിൽ നിന്ന ആളാണ്, നമ്മൾ റെസിഡന്റ് ഇന്ത്യൻ ആണ് എന്ന് നോ, അതൊരു ഒരു ഡിക്ലറേഷനാണ്. ആ ഡിക്ലറേഷൻ കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ആധാർ എടുക്കുന്നത്. പക്ഷേ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ആധാർ എടുത്തിട്ടുണ്ടായിരിക്കും, എൻ ആർ ഐ ആണെന്നൊന്നും പറയാതെ നമ്മൾ Including me.
എടുത്തിട്ടുണ്ട്, ഞാനും എടുത്തിട്ടുണ്ട്.
Yes yes yes. അപ്പൊ അതൊരു അ- അന്നത്തെ അന്നത് അത് അതിനൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല നമ്മൾ എടുക്കുന്ന സമയത്ത്.
അല്ല, അന്ന് നമ്മൾ നമ്മൾ ആധാർ കാർഡ് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കും അതേക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാനുള്ള ഒരു പ്രാപ്തി ഉണ്ടായിരുന്നില്ല.
ഉം. ഉണ്ടായിരുന്നില്ല. അതാണ് സത്യം.
പക്ഷെ നമ്മൾ ഗൾഫ് മലയാളികൾ അല്ലെങ്കിൽ N R Is Aadhaar card എടുക്കാൻ പാടില്ല എന്നാണ് നിയമം.
ഉം. ഏത്- അതാണ് നിയമം നിയമം അതായത് വൺ എയ്റ്റി ടു ഡേയ്സ് എങ്കിലും നമ്മൾ ഇന്ത്യയിൽ നിന്നിരിക്കണം, സ്ഥിരമായിട്ട് നിന്നിരിക്കണം. എന്നിരുന്നാൽ മാത്രമേ നമ്മൾക്ക് പാൻ കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള, സോറി, ആധാർ കാർഡിന് അപ്ലൈ ചെയ്യാനുള്ള ഏഹ്, നേ- യോഗ്യതയുള്ളൂ, നിയമപരമായുള്ള യോഗ്യതയുള്ളൂ.
യോഗ്യതയുള്ളൂ. അപ്പൊ ഈ ഇവിടെ നിൽക്കുന്ന ധാരാളം ഗൾഫ് മലയാളികൾ, ഇപ്പൊ ഗിരീഷ് എടുത്തു, ഞാൻ എടുത്തു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ ആധാർ കാർഡ് എടുത്തവർക്ക് എന്താണ് സംഭവിക്കുക?
യെസ്, അതും ഒരു ചോദ്യമാണ്. അതായത് അടുത്ത നിയമപരമായിട്ടുള്ള എന്തായിരിക്കും നടപടി എന്നുള്ളത്. അപ്പോൾ അതിലും ആ ഒരു ക്വസ്റ്റ്യനും അതിൽ വന്നിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ഒന്നും ക്ലാരിറ്റി കൊടുത്തിട്ടില്ല. കാരണം അതൊരു ഒരു കോമൺ ആയിട്ടുള്ള ഒരു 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 ആ, ഒരു പുതിയൊരു സംവിധാനം വരുമ്പോൾ സംഭവിക്കാവുന്ന ഒരു കോമൺ ആയിട്ടുള്ള തെറ്റാണ്. പക്ഷെ ഇഗ്നോറൻസ് ഓഫ് ലോ എന്ന് പറയുന്നത് നമുക്കൊരു <laughs> അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കാം.
അല്ല, അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കാം.
പക്ഷെ ഇഗ്നോറൻസ് ഓഫ് ലോ എന്ന് പറയുന്നത് നമുക്ക് ഉം,
പക്ഷെ തീർച്ചയായിട്ടും ഇവിടെ നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട ചോദ്യം, ഇപ്പോ ആധാർ കാർഡ് എടുത്തിട്ടുള്ള ഗൾഫ് മലയാളികൾ അല്ലെങ്കിൽ എൻ ആർ Is അത് പാൻ കാർഡുമായി ലിങ്ക് ചെയ്യണോ?
ഉം, ഉം, ഉം. യെസ്, അതാണ് ഇമ്പോർട്ടന്റ് ചോദ്യം.
ഇമ്പോർട്ടന്റ് ചോദ്യം അതാണ്.
ആ, അത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഞാൻ ഒന്നുകൂടി പറയാം, നമ്മൾ അത് ലിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ലിങ്ക് ചെയ്യരുത് എന്നാണ് പറയേണ്ടത്, അല്ലേ?
ചെയ്യാ ചെയ്യാ ചെയ്യരുത്, ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പോ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും അതുപോലെ തന്നെ ഈ ആധാർ കാർഡിന്റെ ഡിപ്പാർട്ട്മെന്റും പറഞ്ഞിരിക്കുന്നത് എൻ ആർ ഐസിന് ഒരു സർവീസിനും, ഇപ്പോൾ നമുക്ക് എക്സാമ്പിൾ പറയാം, നമ്മളൊരു N R E account open ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളൊരു N R O account open ചെയ്യുന്നു, ട്രാൻസാക്ഷൻസ് നടത്തുന്നു, ഇതിനൊന്നും നമ്മൾ ആധാർ കൊടുക്കേണ്ട ഒരാവശ്യവും നിലവിലെ നിയമപ്രകാരം ഇല്ല. അപ്പൊ നമ്മളൊരു N R E account open ചെയ്യുമ്പോഴോ N R O account open ചെയ്യുമ്പോഴോ ആധാർ കൊടുക്കണം എന്നുള്ളത് നിയമപ്രകാരം ഇല്ല. അതുകൊണ്ട് നിങ്ങൾ യാതൊരുവിധ പേടിയും പേടിക്കേണ്ട. അതുപോലെ തന്നെ എല്ലാ ഈ കേൾക്കുന്ന എല്ലാ ശ്രോതാക്കളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പാൻ കാർഡ് ആധാർ കാർഡുമായി ബന്ധിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേറൊരു പ്രശ്നം ഇവിടെ ഉ- ഏഹ് മിക്കവാറും എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഒരു ചോദ്യമായിരിക്കും, ഞാനൊരു ഓർഡിനറി അക്കൗണ്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്, നിയമപ്രകാരം പാടില്ല. മി- എല്ലാ മിക്കവാറും ആൾക്കാർക്ക് ഉണ്ടായിരിക്കും, ഞാൻ ഓർഡിനറി അക്കൗണ്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്, എനിക്ക് കോപ്പറേറ്റീവ് ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, അപ്പോൾ ഇനി അതെ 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 അപ്പൊ ഇനി എന്ത് ചെയ്യും, അ, എന്താണ് ചെയ്യേണ്ടത്?
അതെ, അതെല്ലാവർക്കും ഉണ്ട്, നമുക്കെല്ലാവർക്കും ഉണ്ട്.
അതിൽ ഒരു ഇപ്പോഴും ഒരു അവ്യക്തത കിടക്കുന്നുണ്ട്. ആസ് പെർ ഇന്ത്യൻ നിയമപ്രകാരം നമ്മൾ ordinary account hold means S B account, അതെ, N R O non residence ordinary അല്ല, ആ, സാധാരണ എസ് ബി അക്കൗണ്ട് നമ്മൾ എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം.
എടുക്കാൻ പാടില്ല അല്ലേ നിയമം?
അപ്പൊ അതിലൊരു ക്ലാരിറ്റി ഇനിയും വരാനുണ്ട്. അതിൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുമെന്ന് നമുക്ക് തോന്നുന്നില്ല.
തൽക്കാലം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല.
അതെ, സാധ്യതയില്ല. എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ ഞാൻ ഈ പറഞ്ഞത് ആ, ഒരു കമ്മ്യൂണിക്കേഷൻ എല്ലാവരുടെ അടുത്തും എത്തിയിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും ശ്രോതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എൻ ആർ Is, അതായത് non Resident Indians, Aadhaar കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യേണ്ടതില്ല എന്നാണ് ആധാറിന്റെ സിഇഒ വിജയ്
നോൺ resident. അതെ, ഡോക്ടർ ഡോക്ടർ അജയ് ഭൂഷൺ പാണ്ഡെ.
അജയ് ഭൂഷൺ പറഞ്ഞിരിക്കുന്നത്.
അതെ
അപ്പൊ അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു പക്ഷേ നമ്മൾ ആധാർ കാർഡ് ലിങ്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിയമപരമായിട്ടുള്ള ചില നടപടികൾ നേരിടേണ്ടി വന്നേക്കാം എന്നൊരു സൂചന കൂടി അതിന്റെ അകത്തുണ്ട്,
അതെ അതെ അത് ഓൾറെഡി എല്ലാവരും മിക്കവാറും ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ഇങ്ങനെ ഒരു ഒരു വാട്സപ്പ് മെസ്സേജും ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ വരുമ്പോഴും മിക്കവാറും ആൾക്കാർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് ഇപ്പം ചെയ്തു കഴിഞ്ഞു വിചാരിച്ചിട്ട് അതിനുകൊണ്ട് വേറെ ഒരു നമ്മളൊരു ഭയങ്കര ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനത്തെ ഒരു സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒന്നും ഉണ്ടാവും തോന്നുന്നു.
ഓക്കെ, അപ്പൊ ഇനി ആധാർ കാർഡ് ഇതുവരെ ലിങ്ക് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ, ലിങ്ക് ചെയ്ത് കഴിഞ്ഞെങ്കിൽ നമുക്കിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ,
ലിങ്ക് ചെയ്യാത്ത ആൾക്കാർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനെ ലിങ്ക് ചെയ്യേണ്ടതില്ല. നമ്മൾ ഇവിടെ പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് താമസിക്കുന്ന ഇന്ത്യക്കാര് അത് ആധാർ കാർഡും അതുപോലെ തന്നെ പാൻ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്യേണ്ടതില്ല. അപ്പൊ അത് അതിന്റെ പേരിൽ നിങ്ങൾ ഒരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല, അല്ലേ?
അടിക്കേണ്ട ആവശ്യമില്ല. അതെ, തീർച്ചയായും.
അതാണ് ഗിരീഷ് പറഞ്ഞു വരുന്നത്.
ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞത്.
ഇതാണ് ആധാറിന്റെ സിഇഒ അജയ് ഭൂഷൺ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അത് മാർച്ച് മാർച്ച് മാസത്തിൽ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ഗൾഫ് ന്യൂസ് പ്രസിദ്ധീകരിച്ച വളരെ വിശദമായിട്ടുള്ള അഭിമുഖത്തിലാണ് അജയ് ഭൂഷൺ ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്.
മാർച്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി. അതെ അതെ
അപ്പൊ അത് ഗൾഫ് മലയാളികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്, ഏഷ്യാനെറ്റ് റേഡിയോ ശ്രോതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ആധാറും പാൻ കാർഡും നിങ്ങൾ ലിങ്ക് ചെയ്യേണ്ടതില്ല, അത് ഇന്ത്യയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് മാത്രം പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
ആ അതെ അതെ ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടിയും പറയാം. മിക്കവാറും ആൾക്കാർ ചിലപ്പോൾ അവരുടെ ബന്ധുക്കൾ നാട്ടിലുണ്ടായിരിക്കും, അവർക്ക് മേ ബി പാൻ കാർഡ് ഉണ്ടായിരിക്കും, ട്രേഡിംഗ് അക്കൗണ്ട് ഉണ്ടായിരിക്കും, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും.
അതെ,
അങ്ങനെയാണെങ്കിൽ അവർക്ക് അവർ അവർക്ക് അവർ ചോദിക്കും, ഞാൻ എങ്ങനെയാ എന്റെ മിസ്സിസിന്റെ പാൻ കാർഡും ആധാറും കൂടിയും ബന്ധിപ്പിക്കുക എന്നുള്ളത്. ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമുള്ളൂ. ഗൂഗിളിൽ ചെല്ലുക, ഗൂഗിൾ സെർച്ച് ചെയ്യുക, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് എന്ന് വെച്ച് ഒന്ന് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Indian tax Indian income tax department സൈറ്റിലേക്ക് എത്തും. അവിടെ തന്നെ നമുക്ക് ടോപ്പിൽ തന്നെ കാണാം കറക്റ്റ് ആയിട്ട്.
അതില് അതിന്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഉണ്ട് ആധാർ ലിങ്ക് എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
യെസ് യെസ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, നമ്മുടെ പാൻ കാർഡ് നമ്പർ കൊടുക്കുക, യു I adhaar number കൊടുക്കുക, ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ലിങ്ക് ചെയ്ത് തരും.
നമ്പർ അടിച്ച് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി.
അത് മതി.
പക്ഷെ അത് നമ്മൾ ചെയ്യേണ്ടതില്ല, നാട്ടിൽ താമസിക്കുന്നവർക്ക് മാത്രമേ ഇത് ബാധകമുള്ളൂ.
എൻ ആർ I ചെയ്യണ്ട. അതെ
അതുകൊണ്ട് അതിന്റെ പേരിൽ ആരും വിഷമിക്കേണ്ടതില്ല.
ഉം.
ഇനി ഞാൻ അത് ലിങ്ക് ചെയ്തില്ലല്ലോ, ഇനി ലിങ്ക് ചെയ്തില്ലെങ്കിൽ എന്റെ പാൻ കാർഡ് പിന്നെ അസാധുവായി പോകുന്നുള്ള ഒരു ആശങ്കയും പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് വേണ്ട.
ഉം. അതെ,
തൽക്കാലം നമ്മളത് ലിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഏതെങ്കിലും സന്ദർഭത്തിൽ ഇന്ത്യ ഗവൺമെന്റ് അത് ആവശ്യപ്പെടുമെങ്കിൽ മാത്രം ചെയ്താൽ മതി.
ആവശ്യമില്ല. അതെ അതെ ഇത് നമ്മളുടെ ഷംസുദ്ദീൻ സാറ് എന്നോട് ഇതേപോലെ ഒരു ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം തന്നെ ഒരു വാട്സപ്പിലൊരു അദ്ദേഹം ഒരുപാട് ഗ്രൂപ്പുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രൂപ്പിലെല്ലാം അദ്ദേഹം തന്നെ ഒരു ഓഡിയോ ക്ലിപ്പായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, വളരെ വിശദമായിട്ട്. അതിന്റെ ഒരു തുടർച്ച എന്ന രീതിയിൽ മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
Okay, thank you Girish Kumar.
Okay.
വളരെ വിലയേറിയ ഒരു ഒരു വിവരമാണ് നമ്മളിപ്പോൾ കൈമാറിയിരിക്കുന്നത്. പ്രിയപ്പെട്ട ശ്രോതാക്കളുടെ ശ്രദ്ധയിലേക്കായിട്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, ആധാറും പാൻ കാർഡും തമ്മിൽ നിങ്ങൾ ലിങ്ക് ചെയ്യേണ്ടതില്ല. നിങ്ങൾ ഇന്ത്യക്ക് പുറത്തുള്ള ഇന്ത്യക്കാരെന്ന നിലയിൽ അത് ലിങ്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല തൽക്കാലം. അതാണ് പറയാനുള്ള പ്രധാനപ്പെട്ട മെസ്സേജ്.